ഹലോ കൂട്ടുകാരെ, ഇനി മത്തി കിട്ടുമ്പോൾ ഇതേ ഇതുപോലെ മുളക് പൊടിയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു മത്തി ഫ്രൈ ആണ് കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് മത്തിയൊക്കെ കഴുകി നല്ലതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സി ജാർ എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളി ആദ്യമേ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ ഒരു ഒരു പത്ത് പതിനഞ്ച് മത്തി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒരു തുടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉള്ളിയാണ് കേട്ടോ നല്ല ഫ്ലേവർ കിട്ടും നമ്മൾ വറുക്കുമ്പോഴേ. പിന്നെ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ച കുരുമുളക് കിട്ടിയാൽ അത്രയും നല്ലതായിരിക്കുമേ. ഇതിനകത്തേക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വേറെ മുളക് പൊടിയോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാലയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടി ചേർക്കുമ്പോൾ മീനൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിക്ക് പകരം നിങ്ങളൊന്ന് ചിക്കൻ മസാല ഇതുപോലെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, രുചിയും നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ തന്നെ കരിഞ്ഞും പോകത്തില്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വിനാഗിരിയും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കാവേ. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് നാരങ്ങാനീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. ഇനി ഇത് ഒന്ന് അരച്ചെടുത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാനേ. ഇനി നമുക്കിത് നമ്മുടെ മീനിലേക്ക് പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കാൻ വേണ്ടി നോക്കാം. അപ്പോഴത്തേക്ക് നമ്മളിതിനകത്തേക്ക് നല്ലതുപോലെ തന്നെ മസാലയൊക്കെ ഇറങ്ങി കിട്ടുവേ. അപ്പോൾ ഇത് കളറില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതായിട്ട് വിചാരിക്കണ്ട. പക്ഷേ ഇത് വറുത്തെടുത്ത് വരുമ്പോൾ നല്ല മണമായിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, അത്ര ടേസ്റ്റിയാണ് കേട്ടോ നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിനെക്കാട്ടിലും. അപ്പം എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാവേ. ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മീനുകൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അതാ മീനൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് ഇട്ടിട്ട് മറ്റേ സൈഡും കൂടി മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ കളറ് കണ്ടോ, നമ്മൾ പുരട്ടി വെച്ചപ്പോൾ നല്ല ചുവപ്പൊന്നും അല്ലായിരുന്നു. പക്ഷെ വറുത്ത് വരുന്ന സമയത്ത് നല്ല കളറൊക്കെ ചേഞ്ച് ആകും. അതുപോലെ തന്നെ കരിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. നമ്മൾ മുളക് പൊടി ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയിൽ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. എണ്ണയിലോട്ടൊക്കെ നല്ലപോലെ തന്നെ പൊടിയൊക്കെ പിടിക്കുവേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു മീൻ ഫ്രൈ ആണ് കേട്ടോ ഇത്. ഇത് മത്തി മാത്രമല്ല, ഏത് മീനിനാണെങ്കിലും ഈ ഒരു മസാല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് സവാളയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.